Hi dears, welcome to my channel. വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. വെറൈറ്റി വീഡിയോ എന്ന് വെച്ചാൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല, ഞങ്ങൾ കുഞ്ഞു റൂം ഒന്ന് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ആയിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ റൂം ക്ലീൻ ചെയ്യുന്നത് എന്താ പറയുക, ഡെയിലി അങ്ങനെ ജനൽ തുടയ്ക്കാറോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഒന്നര ആഴ്ച കൂടുമ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യാറുള്ളത്. പിന്നെ അടിച്ച് വരുമ്പം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തൂത്ത് വിടുന്നുള്ളൂ കേട്ടോ. അപ്പം ഡീപ്പ് ക്ലീൻ ചെയ്യുന്നത് ഞാൻ ഒന്നര ആഴ്ച അങ്ങനെ ഒരു സമയത്തൊക്കെ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പുതപ്പൊക്കെ ഒന്ന് മടക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഈ പുതപ്പ് ഓൺലൈൻ ഞങ്ങൾ മേടിച്ചാട്ടോ. അത് എ സി യൂസ് ചെയ്യുന്ന പുതപ്പാണ്. പക്ഷെ ഞ നമുക്കങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇപ്പോൾ മഴയൊക്കെ സമയമായതുകൊണ്ട് തണുപ്പായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മേടിച്ചാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ ഒന്ന് കട്ടിലൊക്കെ ഒന്ന് ഒതുക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ഒന്ന് ക്ലീനാക്കി വെക്കണം. അപ്പോൾ ഈ പുതപ്പ് ഞാൻ ഇങ്ങനെ കട്ടിൽ അലമാരിയിലാട്ടോ, അടുത്ത അടിയിലൊരു ഇതുണ്ട്, അതിലേക്കാണ് മടക്കി വെക്കുന്നത് കേട്ടോ. പിന്നെ പെട്ടെന്ന് ചെളിയായി കഴിഞ്ഞാൽ അത് നനച്ചിടാനും ഭയങ്കര പാടാണ്. പിന്നെ ഇപ്പം വെയിലൊന്നും അങ്ങനെ വലിയ കാര്യമായിട്ടില്ലല്ലോ, അതുകൊണ്ട് ഒത്തിരി ചെളി പറ്റാതെ ഞാൻ എടുത്തങ്ങ് മാറ്റി വെക്കും. പിന്നെ ഞങ്ങൾ നേരത്തെ ഒരു പുതച്ചുകൊണ്ടിരുന്ന പുതപ്പുണ്ടായിരുന്നു കേട്ടോ, അതിപ്പം യൂസ് ചെയ്യാറില്ല. ഓക്കെ. അപ്പോൾ എന്താ പറയുക, ഒരുപാട് പൊടിയൊക്കെ ആയി കഴിയുമ്പോഴാട്ടോ ഞാൻ തുടയ്ക്കുന്നത്. ജനലൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ചിടും. പിന്നെ ഫോട്ടോസൊക്കെ ഒന്ന് എടുത്തിട്ട് അതിൻ്റെ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ തുടച്ചിടും കേട്ടോ. പിന്നെ ഇപ്പം റൂമിലിപ്പം അങ്ങനെ എന്താ പറയുക, മഴയുടെ തുണിയൊക്കെ ഉണങ്ങിയില്ലെങ്കിലാണ് കൂടുതലും സ്റ്റാൻഡിൽ കൂടെ തുണി കാണുന്നത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അങ്ങനെയൊന്നുമില്ല, എല്ലാം ഒതുക്കി ഒതുക്കി വെക്കും, അപ്പോൾ തന്നെ ഒതുക്കി വെക്കും കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ഒരു അടിയിലത്തെ ഒരു കട്ടിലേക്കാട്ടോ ഞാൻ എടുത്ത് വെക്കുന്നത്. പിന്നെ പിന്നെ അത് യൂസ് ചെയ്യാറാകുമ്പോൾ പുതയ്ക്കാറാകുമ്പോൾ രാത്രി എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഞാൻ ഡെയിലി ചെയ്യുന്നത്. പിന്നെ ആദ്യം തന്നെ ഒന്ന് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഒന്ന് തുടയ്ക്കണം. അപ്പോൾ തുണിയൊക്കെ അലക്കാനുള്ളതൊക്കെ ഒന്ന് മാറ്റിയിടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം ഒന്ന് തുടച്ചെടുക്കാൻ. അപ്പോൾ ഈ ഫോട്ടോസൊക്കെ ഇന്നലെ കല്യാണം കഴിഞ്ഞിട്ടൊക്കെ എടുത്തൊരു ഫോട്ടോസൊക്കെ അതൊക്കെ ഒന്ന് ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുള്ളതും ഞങ്ങൾ ഓൺലൈനിൽ നിന്ന് മേടിച്ചൊരു സംഭവങ്ങളാണ്. അപ്പോൾ പൊന്നൂസ് അവിടെ നിന്ന് പാട്ട് കേൾക്കുന്നുണ്ട്. ആ സമയത്താണ് ഞാൻ തുടയ്ക്കുന്നത്. അല്ലെങ്കിൽ അവൾ തുടയ്ക്കുന്ന തുണി ചെയ്യുന്നതല്ല, അവൾക്ക് തുടയ്ക്കുന്നൊരു വാശിയാട്ടോ. അപ്പോൾ അതുകൊണ്ട് അവളവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം എല്ലാം ഒന്ന് തുടച്ചെടുക്കുകയാണ്. പിന്നെ വലിയ കാര്യമായിട്ട് അങ്ങനെ പൊടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എന്നാലും നമ്മുടെ അന്തരീക്ഷത്തിലെ ആ ഒരു പൊടികളൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഈ പെട്ടെന്ന് തുടച്ച് മാറ്റും. അങ്ങനെ വലിയ അധികം ഒന്നുമില്ലായിരുന്നു. പിന്നെ അവിടുന്ന് ആ ഫ്ലവറിൻ്റെ ഇതൊക്കെ പൊന്നൂസ് എടുത്ത് വലിച്ചു പറിച്ച് കളഞ്ഞിരിക്കുകയാണ്. അവൾ ചില നേരത്ത് അത് കാണുമ്പോൾ അതെടുക്കാനായിട്ട് വാശി. അങ്ങനെ എടുത്ത് കൊടുത്തു കഴിയുമ്പോൾ അവൾ പിന്നെ പൂവിൻ്റെ ഇതെല്ലാം ഒന്ന് അടത്ത് വെച്ചേക്കണേ, അതൊക്കെ ഒന്ന് ശരിയാക്കി വെക്കണം. പിന്നെ ആ ഗ്ലാ ആ ഒരു ഗ്ലാസ്സിനകത്തൊരു റോസായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്ത് ലൈറ്റൊക്കെ തെളിയുന്നായിരുന്നു. പക്ഷേ ആ സംഭവങ്ങളൊക്കെ പോയി. അപ്പോൾ അതൊക്കെ തന്നെ ഞാനൊരു ഭംഗിക്ക് അവിടെ വെച്ചിരിക്കുകയാണ്.
അപ്പോൾ ആ ഫോട്ടോസൊക്കെ തുടച്ച് മാറ്റി. അത് കഴിഞ്ഞിട്ട് ഞാൻ ജനലൊന്ന് തുടയ്ക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ നന ഒരു തുണി നനച്ചിട്ടാണ് തുടയ്ക്കുന്നത്. അപ്പോൾ പിന്നെ പോകും. നേരത്തെ ഞാൻ ബ്രഷ് വെച്ച് തുടയ്ക്കുമായിരുന്നു. ഇപ്പോൾ ബ്രഷ് പോയത് കൊണ്ട് വേറെ ഇല്ലാത്തത് കൊണ്ടും ഞാനങ്ങനെ ജസ്റ്റ് തുണി ഇങ്ങനെ നനച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് തുടച്ച് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതിന് നല്ല ക്ലീനായിട്ടിരിക്കും. പിന്നെ അത് തടിയുടെ ഒരു ഇതായതുകൊണ്ട് പിന്നെ എന്താ പറയുക, കുശത്ത് പോകില്ല. അങ്ങനെ തണുപ്പൊക്കെ ആയി കഴിയുമ്പോൾ ചാറ്റിലൊക്കെ അടിച്ച് കഴിയുമ്പോൾ ഒന്ന് ആ തടിയൊക്കെ ഒന്ന് കുശത്ത് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരിതുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ ചെറിയ ചെറിയ മണൽ അങ്ങനത്തെ ഒരു ഉറുമ്പൊക്കെ വന്നിട്ട് അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് കളയാട്ടോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ജനലൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ജനലൊക്കെ തുടയ്ക്കാൻ ഈസിയാട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് ചേട്ടാ. നമ്മൾ പക്ഷേ ഡെയിലിയൊക്കെ ക്ലീൻ ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ അത്രയും പൊടിയൊന്നും വരില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ തുടയ്ക്കുന്നതുകൊണ്ടാണ്, വല്ലപ്പോഴൊക്കെ കൂടി തുടയ്ക്കുമ്പം ഇച്ചിരി അധികം പൊടി ഉണ്ടാവും കേട്ടോ. അധികം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇങ്ങനെ ചെളി അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് ആ പൊടി മാത്രമേ കാണുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഞാൻ അലമാരയും കൂടെ ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജനലൊക്കെ ഒന്ന് തുടച്ചിട്ട് തുണിയൊന്നും കൂടെ കഴുകിയിട്ടാണ് ജനൽ അലമാരയൊക്കെ തുടയ്ക്കുന്നത്. അപ്പോൾ അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ അലമാരിയൊക്കെ ഒന്ന് തുടച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഈ ഒരു സൈഡിലും കൂടെ ജനലുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് തുടച്ച് വെക്കണം. പിന്നെ ഞാൻ ഇടയ്ക്ക് വീഡിയോ ഓണായെന്നൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ഫോൺ സ്റ്റോറേജ് കൂടുതലായതുകൊണ്ടും ഒരുപാട് അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാനും പറ്റത്തില്ല. അപ്പം എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. ഡെയിലി വീഡിയോ ഒക്കെ ഇടണമെന്നുണ്ട്, പക്ഷെ ഒന്നും പറ്റാറില്ല. അപ്പം ഞാൻ ഇടാം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടും പെടുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പിന്നെ ഇതാ അലമാരിയുടെ ഇതാ ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പം തണുപ്പൊക്കെ ആയതുകൊണ്ടും പിന്നെ പൗഡർ അങ്ങനത്തെയൊക്കെ ഇരിക്കുന്നതുകൊണ്ടും ഈ പൊടി വെള്ള പൊടി കാണുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ ചുക്കിരിയൊക്കെ കാണും. അപ്പോൾ അതും കൂടെ ഒന്ന് തുടച്ച് കളയുന്നുണ്ട്.
ആ.
പിന്നെ ബാക്കി ഞാൻ വീഡിയോ എടുത്തത് ചേട്ടൻ്റെ ഹസ്ബൻഡ് ചേട്ടൻ്റെ കൊച്ചു വന്നിട്ടുണ്ടായിരുന്നു സ്വാതി. അപ്പം അവളാണ് ബാക്കി വീഡിയോസൊക്കെ എടുത്തത്.
മൂക്കുണ്ട് ചൊറിഞ്ഞിട്ട് ഒരു രക്ഷയില്ല. നമുക്കിത് വേറെ വീടെടുക്കാവേ.
ആ.
അപ്പോൾ അവൾ ഞാനുമായിട്ട് കുറേ വർത്താനമൊക്കെ പറഞ്ഞു നിന്നു.
ഇന്നലെ നീ ഉറങ്ങിയത് കൊണ്ടാണ് ഇന്ന് നമുക്കെടുക്കാം. ഞാൻ ഫാനിന്റെ ഞാനൊരു ഫാൻ വൈകുന്നേരം തുടച്ചു.
ആ.
ഇന്നലെ ഉറങ്ങിയിട്ട് രാത്രി ഉറക്കം കിട്ടി.
കിട്ടിയോ?
പിന്നെ
ഞാനും നേരത്തെ ഉറങ്ങി.
പക്ഷെ ഇന്നലെ ഞാൻ നേരത്തെ ഉറങ്ങിയില്ല, പത്ത് നാപ്പത്തിനാലായപ്പോഴും ഉറങ്ങിയ. അമ്മ വിളിച്ചോണ്ടിരിക്കുവായിരുന്നു. ഇന്ന് അവിടുത്തെ നമ്മുടെ ഫ്ലാറ്റിന്റെ അപ്പുറത്ത് താമസിക്കുന്ന കൊച്ചിന്റെ ബർത്ത്ഡേയാ.
അവിടെ ഇപ്പോൾ അവധിയാണോ?
ഉം ഉം അവിടെ ആ, വ്യാഴാഴ്ച.
ആഴ്ച അവധിയാണോ?
ഉം.
രണ്ട് മാസം.
ഉം.
ഇവിടെ സ്കൂൾ തുറക്കുമ്പോഴല്ലേ അവധി? അവിടെ അവധി.
ഉം.
അവിടെ കൊണ്ട് എടുക്കണുണ്ടോ?
എന്നാ പരിപാടിയാ? ആ ഗിത്താർ എത്ര വർഷമായിട്ടുള്ള.
കാപ്പി കുടിച്ചോ?
കാപ്പി മാഗി കഴിച്ചു.
വേറെ ഒന്നുമില്ല.
ഇന്ന് ഇന്ന് അപ്പൊ പഴവും മുട്ടയും മേടിക്കാന്ന് പറഞ്ഞു, പക്ഷെ എനിക്ക് വേണ്ടായിരുന്നു.
അതൊന്ന് വിശപ്പ് പോയി.
ആ കുറച്ച് ഒരു അന്ന് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് അന്ന് വെച്ചിട്ട് അവിടെ അപ്പോ ഉള്ളപ്പോ പറഞ്ഞില്ലായിരുന്നു, ഇടിയപ്പം ഉള്ളപ്പോ അതിന് അഞ്ച് കുറച്ചൊരു ഒരു മണിക്കൂറത്തേന് വിശപ്പ് മാറിക്കും. അത് കഴിയുമ്പത്തേനും പിന്നെ വയറ് ദഹി എല്ലാം ദഹിച്ചു പോകും.
ഞാൻ ഓഫായിക്കോളി.
പിന്നെ ഇത് അവിടെ ഇരിക്കുന്ന കസേരയില്ലേ, അതൊരു പൊട്ടിയ കസേര കാലിന് കുറച്ച് വിട്ടുപോയതാണ്. അപ്പോൾ അതിലാണ് ഏട്ടൻ്റെ ഗിറ്റാറൊക്കെ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ കുറേ വർഷമായൊരു ഗിറ്റാറാണ്. പക്ഷെ ഇപ്പം അങ്ങനെ ഇടയ്ക്കൊക്കെ എടുത്തൊന്ന് നോക്കാറുണ്ട്. അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും വായിക്കാനൊന്നും അറിയില്ല, എന്നാലും ജസ്റ്റൊക്കെ എടുത്തൊന്ന് ട്യൂൺ ചെയ്യാറുണ്ട്. പിന്നെ പൊന്നൂസിൻ്റെ പാവ അതൊക്കെ എടുത്ത് അവിടെ ഒതുക്കി വെച്ച്. നേരത്തെ കട്ടിലേലായിരുന്നു കേട്ടോ ചിലതൊക്കെ. പിന്നെ അവിടെ ഒരു ഇതുണ്ടായിരുന്നു തൂക്കിടാൻ, പക്ഷേ അതിൻ്റെ തൂക്കിയിടുന്ന വള്ളിയൊക്കെ വിട്ടുപോയതുകൊണ്ട് പിന്നെ ഞാൻ അതിൻ്റെ പൊക്കത്താട്ടോ തൂത്തിട്ടൊക്കെ വെക്കുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് സ്റ്റാൻഡൊന്ന് തുടയ്ക്കുകയാണ്. ഇപ്പം വെയിലൊക്കെ കുറച്ചൊക്കെ ഇടയ്ക്ക് തെളിയുന്നതുകൊണ്ട് ഞാൻ തുണിയൊക്കെ ഉണക്കിയിടുന്നതുകൊണ്ടും സ്റ്റാൻഡിൽ തുണി കുറവാണ്. അല്ലെങ്കിൽ സ്റ്റാൻഡിൽ കൂടിയായിട്ട് ഞാൻ ഇടയ്ക്ക് എന്താ പറയുക കുറച്ച് ഉണങ്ങുന്ന തുണിയൊക്കെ ഞാൻ എടുത്തിടാറുള്ളൂ. ഏട്ടൻ്റെ ഷർട്ട് ഞാൻ നേരത്തെ എല്ലാം അലമാരയിലാട്ടോ വെച്ചിരുന്നത്. ഇപ്പം ഷർട്ട് ഇടയ്ക്ക് മേടിക്കുന്നുള്ളതുകൊണ്ടൊക്കെ അതിൽ കൂടുതലായതുകൊണ്ട് പിന്നെ പണിക്കിട്ടുകൊണ്ട് പോകുന്ന ഷർട്ട് മാത്രം ഈ സ്റ്റാൻഡിലേക്ക് ആക്കി കേട്ടോ. പിന്നെ പൊന്നൂസിൻ്റെ തുണി ഇടുന്നത് വീട്ടിൽ കൂടി ഇടുന്ന തുണിയൊക്കെ ഞാനൊരു ബാസ്ക്കറ്റിലാക്കി കേട്ടോ വെച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അങ്ങനെ വലിയ നിരന്ന് കിടക്കാറില്ല. പിന്നെ ഇപ്പോൾ ബക്കറ്റിൽ അല്ലെങ്കിൽ മറ്റേ ബാസ്ക്കറ്റിൽ തുണിയാണേലും അങ്ങനെ വലിയ അടുക്കി വെക്കാറില്ല. കാരണം പൊന്നൂസ് ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുന്നുണ്ട്, എല്ലാം മുഴുവൻ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കും. എന്നാലും ഇന്നൊന്ന് അടുക്കി വെക്കണം, കുറേ ദിവസമായി അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട്. അപ്പം അങ്ങനെയൊക്കെ ഓർത്തിരിക്കുകയാണ്. അപ്പോൾ സ്റ്റാൻഡൊന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്റ്റാൻഡിൻ്റെ കാലിൻ്റെ അവിടെയൊക്കെ അത്യാവശ്യം ഇച്ചിരി പൊടിയൊക്കെ ഒക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് തുടച്ച് കൊടുത്തു.
അപ്പോൾ അതങ്ങനെ സ്റ്റാൻഡൊക്കെ തുടച്ച് അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് ബാഗും കാര്യങ്ങളെല്ലാം എടുത്ത് വെച്ച് അത് കഴിഞ്ഞപ്പോൾ ഞാൻ അടിച്ച് വാരിയിട്ട് അപ്പം പൊന്നൂസ് തന്നെ കയറി വന്ന് പൊന്നൂസ് അച്ചപ്പം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം അല്ലെങ്കിൽ ചിലപ്പോൾ വീഡിയോ എടുക്കുന്ന കാണുമ്പോൾ സ്റ്റാൻഡൊക്കെ മറിച്ചിടും കേട്ടോ. എന്താ എന്താണോ നല്ലൊരു മൂഡായതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അവളങ്ങ് ഇറങ്ങിപ്പോയി, ഇല്ലെങ്കിൽ അവൾ സമ്മതിക്കില്ല.
പിന്നെ അപ്പം മരിക്കും.
ഇവളുടെ പകുതി ഡ്രസ് ലൂസാല്ലേ?
ആ ഞെക്കല്ലേ ഞെക്കല്ലേ ഞെക്കല്ലേ, ഓഫാക്കിയില്ല, അമ്മ ഇതെടുക്കുവാ.
അപ്പോൾ പിന്നെ അടിച്ചൊക്കെ വാരി കഴിഞ്ഞ് പൊന്നൂസിൻ്റെ തുണിയൊക്കെ ഒന്ന് മടക്കി വെക്കാമെന്ന് വെച്ചിട്ട് അപ്പം പൊന്നൂസിന് ഒരുപാട് ഉണ്ടായിരുന്നു. പിന്നെ ചെറുതായതൊക്കെ ഞാൻ മാറ്റി മേളിൽ വെച്ചിരിക്കുക കേട്ടോ. അപ്പം ഡെയിലി ഇടുന്നത് മാത്രമേ അതിനകത്തുള്ളൂ. എന്നാലും ചിലതൊക്കെ ഇപ്പോൾ ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതൊക്കെ എടുത്തൊന്ന് മാറ്റണം. അപ്പോൾ തുണി മെയിനായിട്ട് എടുത്തു കഴിയുമ്പോൾ അവൾക്ക് ഇട്ടത് വേണ്ട, പിന്നെ അതിനകത്ത് കിടക്കുന്ന ഏതെങ്കിലും ഒരെണ്ണം എടുത്ത് അവൾക്ക് ഇടണം കേട്ടോ. അപ്പോൾ പിന്നെ അവളെയും കൊണ്ട് അത് ഒരെണ്ണം എടുത്തിട്ട് ഇച്ചിരി നേരമൊക്കെ നടന്നു. പിന്നെ അത് കഴിഞ്ഞ് ഊരി കളഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ മടക്കി വെക്കുന്ന എല്ലാം അവൾ എടുത്ത് നിരത്തുമായിരുന്നു. പിന്നെ ഞാൻ ഒന്നും കൂടെ ഒന്ന് ശരിയാക്കി വെച്ചു കേട്ടോ. പിന്നെ അവൾ പുറത്ത് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് അതും ഇതൊക്കെ പറഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അവളുടെ അടുത്തേക്ക് അങ്ങ് പോയി.
ചിന്ന തീ വരിക്കൊഞ്ചലേ തിരി കൊട്ടിത്താ തിരികെ വലുതായ കുഞ്ഞിളമേ കളി വാക്കു ചൊല്ലികളി പണ്ട് കണ്ണു പൊത്തിക്കളി പന്ത് തട്ടിക്കളി എന്ന പോലെ ഇന്നത്തെ കണ്ണുരുട്ടിക്കളി.
അപ്പോൾ അതാ ഞങ്ങളുടെ കുഞ്ഞു റൂമിൻ്റെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വലിയധികം കാര്യമായിട്ടൊന്നും പണിയൊന്നുമില്ല, എല്ലാം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ചെയ്തു. അപ്പോൾ അതാ ഇനി അടുത്ത വീഡിയോ വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ.